ഒരുപാട് നാളായി എപ്പോഴും ഈ വഴി അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അപ്പോഴും ഞാൻ ചിന്തിക്കും എന്താണ് ഇതിനകത്തുള്ള ഒരു സെറ്റപ്പ് എന്ന്. അപ്പോ കോസി, കോസി എന്നാണ് ഇതിന്റെ പേര്, Deco bed and bath linen. അപ്പൊ നമുക്ക് ഇതിന്റെ അകത്ത് എന്താണ് സെറ്റപ്പ് എന്നൊന്ന് കണ്ടിട്ട് വന്നാലോ. നല്ല അടിപൊളി ആംബിയൻസ് ആണ്, ബ്യൂട്ടിഫുൾ. നമുക്ക് ആദ്യം അകത്ത് ഓണറിനെ ഒന്ന് പരിചയപ്പെടാം. ഹായ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ഈ ഒരു കോസിയുടെ ഓൾ ഇൻ ഓൾ. മാഡത്തിൻ്റെ പേര്?
ആതിര എന്നാണ് എൻ്റെ പേര്.
ആതിര. ഓക്കെ. എത്ര നാളായി ഈ കോസി സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇവിടെ ജസ്റ്റ് നമ്മളിപ്പോ ടു ആൻഡ് ഹാഫ് മന്ത്സ് ആയതേ ഉള്ളൂ.
Two and half months. ഒരുപാട് വൈഡ് വെറൈറ്റീസ് ഓഫ് ഐറ്റംസ് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ മാഡം നമുക്കൊരു ഇതിലൂടെ നമുക്കൊരു വാക്ക് ത്രൂ ജസ്റ്റ്.
ഷുവർ. ഇതൊക്കെ ഹോം ഡെക്കോർ ആണ്. അപ്പം ഹോം ഡെക്കോർ എന്ന് പറയുമ്പം നമുക്ക് ജസ്റ്റ് ഒരു ഷോ പീസ് മാത്രമല്ല, എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇപ്പൊ ഇതാണെങ്കിലും ഒരു ക്ലോക്ക് ആണ്. അപ്പൊ ആ ഒരു ക്ലോക്കും ആണ്, എന്നാ കാണാനൊരു ഇതുണ്ട്, അങ്ങനത്തെ രീതിയിലുള്ള സാധനങ്ങൾ.
അതെ അതെ അതെ.
അതേപോലെ ഇത് മിറേഴ്സ് ആണ്. പിന്നെ നമുക്ക് എല്ലാ കാൻഡിൽ ഹോൾഡേഴ്സ് ഉണ്ട്, അങ്ങനത്തെ സാധനങ്ങളുണ്ട്.
ഓക്കെ
പിന്നെ ഇതെല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഇപ്പൊ നമ്മുടെ ടേബിളിലൊക്കെ നമുക്കൊരു ഭംഗിക്ക് വെക്കണം, അല്ലെങ്കിൽ ഇതിനകത്ത് ഡ്രൈ ഫ്ലവേഴ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് ചെയ്യുന്ന സാധനങ്ങൾ ഇട്ട് വെക്കണം, അങ്ങനെ യൂസ് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഓ
അങ്ങനെയുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ലൈറ്റ് ആണ്, ലൈറ്റ്സ് ആണ്. അതേപോലെ അങ്ങനെ ഇത് പിഗ്ഗി ബാങ്ക് ആണ്. എന്നാൽ നമ്മുടെ ഷോക്കേസിൽ ഇരിക്കുമ്പം ഒരു ഭംഗി കാണുകയും ചെയ്യും.
ആ ഓ yes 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 right right.
അത് നമ്മുടെ Coconut ഷെല്ലാണ്, അങ്ങനത്തെ പ്രോഡക്ട്സ് ആണ് എല്ലാം.
ഇതൊക്കെ ഓരോ സ്ഥലത്തുനിന്ന് നിങ്ങൾ കൊണ്ടുവന്നു.
ആ എല്ലാം ഓരോ സ്ഥലത്തു നിന്നുള്ളതാണ് എല്ലാം.
ആ അടിപൊളി അടിപൊളി. ആ ആ
അങ്ങനുണ്ട്. പിന്നെതാ ഇതൊക്കെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊരാൾ ചെയ്ത് തരുന്നതാ. അപ്പൊ ഇത് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് എടുക്കണമെന്ന് വെച്ചാലും അത് പറ്റും.
അത് പറ്റും.
ഇതും ഇതെല്ലാം ഹാൻഡ് മെയ്ഡ് ആണ്.
ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനെയുള്ളവരെയും കൂടെ സപ്പോർട്ട് ചെയ്യാന്നുള്ള ഒരു ഇതും കൂടെ ഇതിനകത്തുണ്ട്. പിന്നെ നമ്മുടെ എല്ലാം സസ്റ്റൈനബിൾ ആണ്, പ്ലാസ്റ്റിക് വെച്ചിട്ടുള്ള ഒന്നുമില്ല, എല്ലാം സസ്റ്റൈനബിൾ സാധനങ്ങൾ വെച്ചിട്ടുള്ള പ്രോഡക്ട്സ് ആണ് ഇതിനകത്ത് മൊത്തം ഉള്ളത്.
ഓക്കെ. ഒന്നുമില്ല. ഓക്കെ.
ഏതെടുത്താലും എല്ലാം സസ്റ്റൈനബിൾ ആണ്. അതുപോലെ ഈ ലൈറ്റ്സ് ആണെങ്കിലും നമ്മുടെ ബനാന ഫൈബർ ആണ് ഈ ലൈറ്റ്.
ആ
അപ്പൊ അങ്ങനത്തെ സാധനങ്ങൾ നമുക്കുണ്ട്.
ഓക്കെ.
പിന്നെ സിറാമിക് ഉണ്ട്. അങ്ങനെ എല്ലാ സസ്റ്റൈനബിൾ ആയിട്ടുള്ള Home Decor Items എന്നുള്ളതാണ് ഈ ഒരു ഈ ഒരു കൊറിഡോർ മൊത്തം നമുക്ക് അങ്ങനത്തെ പ്രോഡക്ട്സ് ആണ് ഷോക്കേസ് ചെയ്തേക്കുന്നത്.
ഓക്കെ. അപ്പോൾ മാമാണ് നമ്മുടെ ഓണർ. അപ്പോൾ മാമിൻ്റെ നിന്ന് കൂടുതൽ നമുക്ക് നമ്മുടെ കൊസിയെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ മാം എന്താ എന്താണ് ഇതിൻ്റെ ഒരു ഈ ഒരു സ്റ്റാർട്ടപ്പ്, ഈ ഒരു ഇനിഷ്യേറ്റീവിൻ്റെ ഒരു?
ആക്ച്വലി ഞങ്ങൾ വേറൊരു ബിസിനസ് റൺ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു ബിസിനസ്സിന് വേണ്ടി ഞങ്ങൾ ഒരുപാട് ട്രാവൽ ചെയ്യും. ഞങ്ങൾ രണ്ടുപേരും, ഹസ്ബൻഡും കൂടെ ഉണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുപാട് ട്രാവൽ ചെയ്യാറുണ്ട്. അപ്പൊ ആ ട്രാവലിങ്ങിന്റെ ഇടയിൽ കണ്ടിട്ടുള്ള ഓരോ സാധനങ്ങളുമാണ് നമ്മളിവിടെ കോസിയിൽ കൊണ്ടുവന്നേക്കുന്നത്. അതായത് ഇന്ത്യയിലെ ഇന്ത്യ ഫുൾ ഇന്ത്യ ഫുള്ളുള്ള സാധനങ്ങൾ നമ്മളിവിടെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു യാത്രയിൽ നിന്ന് നമുക്ക് കിട്ടിയ ഓരോ സാധനങ്ങളും കോസിയിലുണ്ട്.
ഓക്കെ.
അപ്പൊ ഇത് തുടങ്ങണം എന്നുള്ളത് ഞങ്ങളുടെ ഒരു ഡ്രീം ആയിരുന്നു. അപ്പം എല്ലാം ഇങ്ങനെ ഒത്ത് നമുക്കൊരു സ്ഥലം കിട്ടി, എല്ലാം കൊണ്ടും റെഡിയായി വന്നപ്പോൾ നമ്മളതങ്ങ് സ്റ്റാർട്ട് ചെയ്തു.
ഉം, ഉം. കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ളൊരു ഷോപ്പാണ്.
അപ്പം ഒരു ആ ഒരുപാട് വെറൈറ്റി നിങ്ങൾക്ക്, എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ കൂടെ ഉള്ള ഒരു യാത്രയായിട്ട് നിങ്ങൾക്ക് ഇതിനെ കണക്കാക്കാം.
ഉം. അതെ അതെ, കറക്റ്റ്. ഫുള്ള് നല്ലൊരു
അങ്ങനെ ഒരു ഇത് കിട്ടും. പിന്നെ ഒന്നും വലിയൊരു വലിയ വിലയുള്ള സാധനങ്ങളും അല്ല, എല്ലാം ഒരു എക്കണോമിക് ആയിട്ട് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള പ്രൈസിങ്ങേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ എല്ലാത്തിനും.
അഫോർഡബിൾ ആയിട്ട് ആൾക്കാർ പറ്റുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ മാഡം, ഇതിപ്പം ആ, എത്ര നാളായി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് മാഡം? ബിസിനസ് പ്ലാനും കാര്യങ്ങളൊക്കെ? അല്ല, അല്ലാതെ ബിസിനസ് പ്ലാൻ എങ്ങനെ, എപ്പോഴാണ് മൈൻഡിൽ ഒരു ബിസിനസ് തുടങ്ങണം അങ്ങനത്തെ രീതിയിലൊക്കെ?
ഇതിന്റെയോ ഒരു അല്ല, ഞാന് ഞാൻ കല്യാണം കഴിക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഓൾറെഡി ഇത് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ, ഒരു ബിസിനസ് റൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇതല്ല, ആ ഒരു ബിസിനസ് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
അപ്പൊ ആ ഒരു സമയത്ത് ഞാൻ ജോയിൻ ചെയ്യുക ചെയ്തത്. ഞാൻ ആ സമയത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങളുടെ കല്യാണത്തിന്റെ സമയത്ത്. അപ്പൊ അത് കഴിഞ്ഞ് പഠിച്ചു കഴിഞ്ഞിട്ട് ഞാൻ അതിന്റെ കൂടെ ജോയിൻ ചെയ്യുകയാണ് ചെയ്തത്, സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ജോയിൻ ചെയ്യുക ചെയ്തത്.
ഓക്കെ, നേരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ജോയിൻ ചെയ്തു. ഓക്കെ.
കുറെ പി എസ് സി എക്സാം ഒക്കെ എഴുതിയിട്ടുണ്ട്, ഒന്നും കിട്ടിയിട്ടില്ല.
ഓ, അങ്ങനെ അങ്ങനെ.
അങ്ങനെ ഞാൻ അതിലോട്ട് ജോയിൻ ചെയ്യുകയാണ് ചെയ്തത്.
ഉം. ജോയിൻ ചെയ്തു.
അപ്പൊ ആ ജോയിൻ ചെയ്ത അതിൽ നിന്നുണ്ടായ എക്സ്പീരിയൻസുകളിൽ നിന്നാണ് ഇങ്ങനെ ഒരു ഇത് തുടങ്ങണം എന്നുള്ളൊരു ആഗ്രഹം വന്നതും.
ആണ് ഈ ഒരു
അപ്പൊ ഓരോ യാത്രയിൽ കൂടെ കിട്ടിയ ഓരോ ഇതിൽ നിന്ന് എല്ലാം വെച്ച്, പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളിലോട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റും ആണ്.
ഓക്കെ. ആ
അപ്പൊ അങ്ങനെ ഒരു ഇത് വെച്ച് തുടങ്ങിയതാണ്.
ഉം, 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 ഉം. തുടങ്ങി. അത് എന്താണ് ഈ ഒരു പേരിൻ്റെ ഒരു Cozy, C O Z Y, ആ ഒരു
പേര് ആക്ച്വലി ഞങ്ങള് പേരിടാൻ കുറെ ശ്രമിച്ചെങ്കിലും ഞങ്ങൾക്ക് അങ്ങനെ ഒരു നല്ല പേരിങ്ങനെ കിട്ടുന്നില്ലായിരുന്നു.
ഉം, ഉം, ഉം,
അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ മറ്റേ ബിസിനസിന്റെ ഇൻസ്റ്റഗ്രാം പേജ് വഴി ഞങ്ങളുടെ കസ്റ്റമേഴ്സിന്റെ അടുത്ത് തന്നെ ചോദിച്ച് അവര് പറഞ്ഞതാണ്, അവര് പറഞ്ഞതിൽ നിന്നാണ് ഞാൻ ഈ ഒരു പേര് സെലക്ട് ചെയ്തത്.
ഉം, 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 ഉം. ഈ നെയിം.
അപ്പൊ കോസി എന്ന് വെച്ചാൽ ഒരു കംഫർട്ടബിൾ, ഒരു വാം ഒരു എൻവയോൺമെന്റ്, ആ ഒരു ഫീലിംഗ് എന്നുള്ളതിനെയാണ് കോസി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം.
ഓക്കെ. ആ, ഓക്കെ, ആ ഒരു രീതിയിൽ. ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനെ ഇതിനകത്ത് കേറുമ്പോ ആ ഒരു ഇത് വരണം എന്നുള്ളത് അതിങ്ങനെ ഒരു മാച്ചായി വന്നതുകൊണ്ടാണ് ഈ പേര് സെലക്ട് ചെയ്യാൻ കാരണം.
Okay, nice. അപ്പം മാഡം, നമുക്ക് കൂടുതൽ നമുക്ക് നമ്മുടെ ഷോപ്പ് ഒന്ന് കണ്ടാലോ? അപ്പോൾ നമ്മൾ പുറത്ത് കണ്ടതുപോലെ വൈഡ് വെറൈറ്റി ഡിഫറെൻറ്റ് ഒരുപാട് ഐറ്റംസ് നമ്മൾ പുറത്ത് കണ്ടു. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നത് നമ്മൾ ഡെയിലി നമ്മൾ യൂഷ്വലായിട്ട് നമ്മൾ നോർമലി ഉപയോഗിക്കുന്ന ഒരുപാട് കേർട്ടൻസ്, ബെഡ്ഷീറ്റ്സ്, അതുപോലത്തെ കുറേ സാധനങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ മാഡം, ഇതിനെക്കുറിച്ച് കൂടുതലൊന്ന്.
ഇപ്പൊ ഇവിടെ വരുന്ന ഈ ഒരു സെക്ഷനിൽ നമുക്ക് കേർട്ടൻസ് ഉണ്ട്, അതേപോലെ cushion covers, table mats, table cloth, bath towels, hand towels, അങ്ങനെയുള്ള ഐറ്റംസ് ആണ് നമുക്ക് ഇവിടെ കൂടുതലും. പിന്നെ റഗ്സ് അങ്ങനെയുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്.
ഓക്കെ.
അപ്പൊ അതിനകത്ത് തന്നെ ഇപ്പം എല്ലാവരും നമ്മുടെ കട പൊതുവെ കാണുമ്പോൾ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഹൈലി പ്രൈസ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനമാണെന്നാണ് വിചാരിക്കുന്നത്.
അതെ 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 അതെ,
പക്ഷെ അങ്ങനെയല്ല, ഒരു ടു ഹൺഡ്രഡ് റുപ്പീസ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന പ്രോഡക്ട്സ് നമുക്കിവിടെ ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അതും അത് ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
ഓക്കെ ഓക്കെ.
എന്ന് വെച്ചാൽ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രോഡക്ട്സ് ആണ് നമ്മൾ കൂടുതലും ഇവിടെ കൊണ്ടുവന്നേക്കുന്നത്.
അതെ അതെ. കാരണം ആ, ഞാനും അത് പറയണമെന്ന് വെച്ചിരുന്നതാണ്. കാരണം നമ്മൾ പുറമേ നമ്മൾ കോസിയെ കാണുമ്പോൾ, നമ്മൾ ഈ ഒരു ബിൽഡിംഗ് കാണുമ്പോൾ തന്നെ നമ്മൾ ആദ്യം വിചാരിക്കും ഭയങ്കര ലക്ഷറിയസ് ആയിട്ടുള്ളൊരു സ്ഥാപനമാണെന്ന് വിചാരിച്ചിട്ട് മിക്കവരും കയറാതെ പോകും. പക്ഷെ ഇപ്പം മാഡം ഈ കൊടുത്ത അറിവ് കാരണം ഒരുപാട് ഒരുപാട് വ്യൂവേഴ്സിന് ഇപ്പം മനസ്സിലായി കാണും. കാരണം ഇരുന്നൂറ് രൂപ തൊട്ടുള്ള നമുക്ക്, അതായത് സാധാരണക്കാരന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു അഫോർഡബിലിറ്റി അല്ലേ, അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് സാധനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്.
അതെ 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 ഉണ്ട് ഉണ്ട് അതെ
അപ്പം നമുക്ക് ഈ ഏരിയയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് different kind of bed sheets അല്ലേ? Single size, queen size, king size, അങ്ങനെ ഒരുപാട് ഒരുപാട് ബെഡ്ഷീറ്റ്സ്.
അതെ എല്ലാ സൈസും ഉണ്ട്.
ആ
സിംഗിൾ ഉണ്ട്, കിങ് ഉണ്ട്, ക്വീൻ ഉണ്ട്, അതേപോലെ ഡബിൾ ഉണ്ട്, അങ്ങനെ എല്ലാ സൈസ് ബെഡ്ഷീറ്റ്സും ഉണ്ട്. അതേപോലെ തന്നെ നമുക്കിത് ദോഹാറാണ്. നമുക്ക് ഈ എ സി ക്വിൽറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ചെറിയ വേർഷനാ.
ഓക്കെ,
അത്രയും കട്ടിയില്ല, എന്നാ നല്ല സോഫ്റ്റും ആണ് അങ്ങനത്തെ രീതിയിൽ.
ആ ഓ ഓക്കെ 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 ആ ഒരു
അപ്പൊ ആ ഒരു ടൈപ്പ് ഓഫ് സാധനമുണ്ട്. പിന്നെ ദാ ഇതേപോലെ നമുക്ക് ഫ്ലോർ മാറ്റ്സ് തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട്.
ആ ഫ്ലോ മാറ്റ്സ്.
പിന്നെ പില്ലോ കേസ് മാത്രം വേണമെങ്കിൽ അങ്ങനെയുണ്ട്. അതേപോലെ ഫിറ്റഡ് ബെഡ്ഷീറ്റ്സ് ഉണ്ട്.
ഓക്കെ, ഓ ഹോ ഹോ
നമുക്ക് ഇലാസ്റ്റിക് എല്ലാ സൈഡിലും ഇലാസ്റ്റിക് വരുന്ന രീതിയിലുള്ള ഫിറ്റഡ് ബെഡ്ഷീറ്റ്സ് ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ പില്ലോസ് ഉണ്ട്, ക്വിൽറ്റ് ഉണ്ട്, അതേപോലത്തെ കുഷൻസ് ഉണ്ട്, അങ്ങനെ ബെഡ് കവേഴ്സ് ഉണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ ഈ ഒരു റൂമിലുണ്ട്.
ഈ ഒരു ഏരിയയിൽ അവൈലബിൾ ആണ്.
അതെ
ഓക്കെ, ഫ്ലോ മാറ്റ്സ് ഒക്കെ എസ്പെഷ്യലി കുറച്ച് അട്രാക്റ്റീവ് ആണ് ഇക്കാര്യം ഇതൊക്കെ.
അതെ അതെ കുറച്ച് കളർഫുൾ ആയിട്ടുള്ളതും ഉണ്ട്, അല്ലാത്തത് വേണ്ടവർക്ക് അങ്ങനെയുള്ളതും ഉണ്ട്.
ആ
അതിൽ തന്നെ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് ആയിട്ടുള്ളതുണ്ട്, അല്ലാത്ത ജൂട്ട് വരുന്നതുണ്ട്, ക്ലോത്ത് വെച്ചിട്ടുള്ളതുണ്ട്, ഡിഫറെന്റ് വെറൈറ്റീസ്.
ഓക്കെ, ആ ഓക്കെ, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കാര്യങ്ങൾ
അത് തന്നെ ഒരു നല്ലൊരു വെറൈറ്റി സാധനങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഓക്കെ,
അതേപോലെ ദാ ഇതേപോലത്തെ ഓട്ടോമാൻ സ്റ്റൂൾസ് ഉണ്ട്. ഇത് നമ്മുടെ ഒരു നല്ലൊരു ഫാസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് ഈ ഓട്ടോമാൻ സ്റ്റൂൾസ്.
ഓ ഓ ഓക്കെ
ഇത് ഉണ്ട്. അത് തന്നെ ഡിഫറെൻറ്റ് കളേഴ്സും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ. ഇതിൻ്റെ ഇതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സ്.
ഇതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
ആ ആ
പിന്നെ ഇവിടെയും കുറച്ച് ഡെക്കോർ എല്ലാം വെച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ നമുക്ക് കസ്റ്റമേഴ്സിനെ വിരിച്ചു നോക്കി എങ്ങനെ നമ്മുടെ ബെഡ്ഷീറ്റ് എങ്ങനെ ആകും എന്ന് അറിയണമെങ്കിൽ അതും ചെയ്ത് നോക്കിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഈ ഒരു സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്.
ഓ, അവർക്ക് കറക്റ്റ് ആ ആ ആ. ഈ ഒരു സെറ്റപ്പ് ചെയ്തിരിക്കുന്നതല്ലേ? നൈസ്.
അപ്പൊ അവർക്ക് വീട്ടിൽ കൊണ്ടുപോയി വിരിച്ചു നോക്കിയിട്ട് അയ്യോ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളൊരിത് വരണ്ട, ഇവിടെ വെച്ച് തന്നെ അവർക്ക് അത് എങ്ങനെ വരും എന്ന് അറിഞ്ഞിട്ട് കൊണ്ടുപോവുക.
ആ ഇവിടെ ഇവിടെ വെച്ച് തന്നെ അവർക്ക് നോക്കിയിട്ട് അവർക്കൊരു ഐഡിയ കിട്ടും. അതെ അതെ, മനസ്സിലായി. Nice nice nice. അപ്പോൾ ഇതാണ് നേരത്തെ മാഡം പറഞ്ഞ പോലത്തുള്ള different colours of Ottoman stool അല്ലേ?
അതെ, ഇതാണ് നമ്മുടെ ഓട്ടോമാൻ സ്റ്റൂൾസിന്റെ കളക്ഷൻസ്. അപ്പൊ ഇതിനകത്ത് മൾട്ടി കളേർഡ് വരുന്നുണ്ട്, അല്ലാതെ അതെ മെറൂൺ പോലത്തെ അങ്ങനത്തെ കളേഴ്സ് വരുന്നുണ്ട്. ജൂട്ടാണ് ഇതെല്ലാം, ജൂട്ടാണ്. ജൂട്ടും ക്ലോത്തും കൂടെ ഉള്ള മിക്സ് ആണ് ഇത്. അത് jute മാത്രമായിട്ടുള്ളതാ.
Okay
അതേപോലെ ആ ഒരു ഗ്രേ ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ ദാ ഇത് multi coloured bench പോലെ വരുന്നതാണ്.
okay
ഒരു ബെഞ്ചിന്റെ ഒരു ടൈപ്പിലാണ് ഇത് വരുന്നത്.
okay okay okay.
ഇതിനെക്കാട്ടി കുറച്ചും കൂടെ ലോങ് ബെഞ്ച് നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ ദാ ഇങ്ങനത്തെ സ്റ്റൂൾസ് അവൈലബിൾ ആണ്. ഇതിന്റെ തന്നെ കളർ വെറൈറ്റീസ് ഉണ്ട്. ഒരുപാട് വെറൈറ്റി കളേഴ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിൽ തന്നെ ത്രീ ലെഗ്സ് വരുന്നതും വരുന്നുണ്ട്, ഫോർ ലെഗ്സ് വരുന്നതും വരുന്നുണ്ട്. അങ്ങനെ വെറൈറ്റി വരുന്നുണ്ട് നമുക്ക്.
അപ്പൊ ദാ ഇതേപോലത്തെ കുറെ വെറൈറ്റി ക്ലോക്സും നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ ദാ ഈ ഒരു വോൾ അല്ലെങ്കിൽ ടേബിളിലൊക്കെ ഡെക്കോറായിട്ടും അല്ലെങ്കിൽ ഗിഫ്റ്റ് ചെയ്യാൻ ഹൗസ് വാമിങ്ങിന്, ഇപ്പൊ നിങ്ങൾക്കൊരു ഹൗസ് വാമിങ്ങിന് പോകണം അല്ലെങ്കിൽ ഓണമാണ് വരുന്നത്, അപ്പൊ അതിന് നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സാധനങ്ങൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ക്ലോക്സ്, ദാ ഇതേപോലത്തെ മിറേഴ്സ്, പിന്നെ പെയിന്റിങ്സ്, ഇതേപോലത്തെ ഫ്ലവേഴ്സുകൾ, അങ്ങനെയെല്ലാം അവൈലബിൾ ആണ്. അതേപോലെ ദാ ഇതൊരു വെറൈറ്റി ആയിട്ടാണ് നമ്മുടെ കോപ്പർ ആണിത്. കോപ്പർ വാട്ടർ ബോട്ടിൽസ് ആണ്. അതിന്റെ തന്നെ ഒരുപാട് വെറൈറ്റി നമ്മുടെ അവൈലബിൾ ആണ്. ദാ ഇതേപോലെ പ്രിന്റഡ് ആയിട്ട് വരുന്നുണ്ട്, പ്ലെയിൻ കോപ്പറിന്റെ വരുന്നുണ്ട്, ദാ ഈ ഒരു പ്രിന്റിൽ, അങ്ങനെ ഒരുപാട് പ്രിന്റ്സിൽ നമുക്ക് വരുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ഇതേപോലത്തെ ട്രേസ്. ഇതും നമുക്ക് ഡിഫറെന്റ് കളേഴ്സിൽ അവൈലബിൾ ആണ്. ദാ ബ്ലാക്ക്, പിന്നെ ഈ ഒരു പ്രിന്റ്, അങ്ങനെ ഇഷ്ടം പോലെ കളേഴ്സിൽ ഈ റൗണ്ടും ഉണ്ട്. അതേപോലെ തന്നെ ദാ ഈ ഒരു റെക്ടാങ്കുലർ ട്രേസും നമുക്ക് അവൈലബിൾ ആണ്. ഗിഫ്റ്റ് ചെയ്യാനൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. അവർക്ക് ഓർഗനൈസേഴ്സ് ആയിട്ടും അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഉണ്ട്. പിന്നെ ദാ ഇതേപോലത്തെ മിറേഴ്സ്, ഇതും നമുക്ക് ഗിഫ്റ്റിങ്ങിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ ഒരു ഡെക്കോറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഇതേപോലത്തെ മിറേഴ്സ്. അതിൻ്റെയും കുറേ വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. പിന്നുള്ളത് ഇതെല്ലാം ഫ്ലവർ വേസ് ആണ്. ഇപ്പം ഹൗസ് വാമിങ്ങിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു ഫ്ലവേഴ്സ്. ദാ ഇങ്ങനെ സെറ്റായിട്ട് വേണമെങ്കിലും ഉണ്ട്, ഇല്ല ഓരോ പീസായിട്ട് വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് വാങ്ങാം. അങ്ങനെ ഒരുപാട് വെറൈറ്റി ഫ്ലവേഴ്സുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ ദാ ഇതെല്ലാം ഒരു ഡെക്കോറാണ്, വോൾ ഡെക്കോർ ആണ്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഒരു ഗിഫ്റ്റിങ്ങിന്. അതേപോലെ ദാ ഇതൊക്കെ സിറാമിക് കപ്സ് ഒക്കെയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഹൗസ് വാമിങ്ങിനൊക്കെ പോകുമ്പം നല്ലതായിട്ട് ഗിഫ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ ഒരു വെഡ്ഡിങ്ങിനും ഒക്കെ നമുക്ക് ഗിഫ്റ്റ് ചെയ്യാൻ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഇതേപോലത്തെ കപ്സും. അതിൻ്റെ തന്നെ കുറേ വെറൈറ്റി കപ്സ് ഒക്കെ നമുക്കിവിടെ അവൈലബിളാ. പിന്നെ ദാ വരുന്ന ഒരു ഐറ്റം ആണ് ഈ ഒരു മെറ്റൽ ട്രേ. ഒരു മെറ്റൽ ട്രേ ആണ്, റെസിൻ കോട്ട് ചെയ്ത ഒരു മെറ്റൽ ട്രേ ആണ് ഈ ഒരു ഇത്. ഇതും നമുക്ക് ഡിഫറെൻറ്റ് സൈസസിലും ഷേപ്സിലും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ. അതും നിങ്ങൾക്ക് ഗിഫ്റ്റിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ദാ ഇതെല്ലാം നമ്മുടെ ബ്രാസ് വെച്ചിട്ടുള്ള ഫ്ലവേഴ്സ് ആണ്. അതിൻ്റെയും ദാ ഇങ്ങനെ ചെറുതുണ്ട്, വലിയ സൈസുണ്ട്, അതും ഷേപ്സും ഒരുപാടുണ്ട്. അങ്ങനെയും അവൈലബിൾ ആണ് നമ്മുടെ കയ്യിൽ ഐറ്റമാണ്. അതേപോലെ ഇപ്പം കേക്കൊക്കെ ബേക്ക് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്നതാണ് ഈ ഒരു കേക്ക് ട്രേയുടെ ഒരു ഇത്. അത് നമുക്ക് ഗിഫ്റ്റിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഷോക്കേസിലൊക്കെ വെക്കാൻ വേണ്ടി നല്ല ഭംഗിയുള്ളതാണ്. അതേപോലെ ഗ്ലോബ്, ഗ്ലോബും പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഗിഫ്റ്റിങ്ങിനൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതേപോലെ ദാ ഇതെല്ലാം ഒരു കാൻഡിൽ സ്റ്റാൻഡ് പോലെയാണ്. കാൻഡിൽ സ്റ്റാൻഡായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു ഹൗസ് വാമിങ്ങിനൊക്കെ നമുക്ക് നല്ല ഗിഫ്റ്റ് കൊടുക്കാം. അതേപോലെ ആ ഒരു ഇതിന് ഒരു ചെറിയ വേർഷനാണ് ഈ ഇരിക്കുന്നത്. ഇതെല്ലാം കാൻഡിൽ സ്റ്റാൻഡ്സ് ആണ്. പിന്നെ ഇതെല്ലാം ഒരു ഫ്ലവർ വേസ് ആണ്. ഇതാ ഇങ്ങനെ വരുന്ന ബ്രാസിന്റെ ഫ്ലവർ വേസുകളാണ് ഇതെല്ലാം.
വിശാലമായ ഒരു കാർ പാർക്കിംഗ് സൗകര്യം തന്നെയാണ് കോസി നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കോസിയുടെ കാർ പാർക്കിംഗ് ഏരിയ.
അപ്പൊ ദാ ഇവിടെ നിങ്ങൾക്കൊരു ഹാമ്പർ, ഗിഫ്റ്റ് ഹാമ്പർ ഒക്കെ കൊടുക്കണമെങ്കിൽ അതിന് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ബോക്സസ് ഉണ്ട്. ഇത് ദാ ഇതേപോലെ ക്ലോസ് ചെയ്ത് നമുക്ക് വെക്കാം. അതേപോലത്തെ ഡിഫറെന്റ് ഷേപ്സിലും സൈസസിലും ഒക്കെ നമുക്ക് ബോക്സസ് അവൈലബിൾ. അതാ ഇതെല്ലാം അങ്ങനത്തെ ഹാമ്പർ ബോക്സസ് ആണ്. പിന്നെ വരുന്നത് നമ്മുടെ ബനാന ഫൈബർ ബാസ്ക്കറ്റാ. ദാ ഇതൊരു ബനാന ഫൈബർ ആണ്, പ്രോസസ്ഡ് ബനാന ഫൈബർ വെച്ചിട്ടുള്ള ബാസ്ക്കറ്റ് ആണ്. ഇതിന്റെ തന്നെ ഓർഗനൈസർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡിഫറെന്റ് ഷേപ്സിലും സൈസസിലും ഒക്കെ നമുക്ക് അവൈലബിൾ. അതാ ഇതൊക്കെ ലോണ്ടറി ബാസ്ക്കറ്റോ അല്ലെങ്കിൽ നമുക്കൊരു വേസ്റ്റ് ബിന്നോ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. ഇതിനകത്ത് ക്ലോത്ത് വെച്ചിട്ടാണ് എംബ്രോയിഡറി ഒക്കെ ചെയ്തിട്ടുണ്ട്, കോട്ടൺ വെച്ച്. എംബ്രോയിഡറി ചെയ്യാത്ത പ്ലെയിൻ ആയിട്ടുള്ളത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ ഇതിന്റെ തന്നെ ഡിഫറെന്റ് ഷേപ്സും സൈസസും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ ദാ ഈ ഒരു ബാഗ്, ഇത് ബനാന ഫൈബർ വെച്ചിട്ടുള്ള ബാഗാണ്. അപ്പൊ ഇതിനകത്ത് ചെറിയൊരു ലൈനിങ്ങും നമ്മൾ കൊടുത്തിട്ടുണ്ട്, കോട്ടൺ ലൈനിങ്ങും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വെക്കുന്ന സാധനങ്ങൾക്കൊന്നും അങ്ങനെ ഡാമേജ് ഒന്നും വരിക അങ്ങനൊന്നും നമ്മൾ പേടിക്കണ്ട. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ദാ ഇത് നമ്മുടെ വുഡൻ കീ ഹോൾഡർ ആണ്, വുഡൻ കീ ഹോൾഡർ ആണ്. അപ്പൊ ഇങ്ങനത്തെ കുറച്ച് വെറൈറ്റി സാധനങ്ങളുണ്ട്. അതേപോലെ നമ്മുടെ കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്, വുഡൻ കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്. പിന്നെ ഇതെല്ലാം വുഡൻ ഐറ്റംസ് ആണ്. ദാ ഇത് നമ്മുടെ അഗർബത്തി സ്റ്റാൻഡാണ്, വുഡ് വെച്ചിട്ടുള്ള അഗർബത്തി സ്റ്റാൻഡാണ് ഈ വരുന്നത്. പിന്നെ ദാ ഇതേപോലെ ബ്ലൂ പോട്ടറി ഉണ്ട്. ബ്ലൂ പോട്ടറി തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. നമുക്ക് അതിനകത്ത് തന്നെ അഗർബത്തി ഹോൾഡർ, ഇത് ബ്ലൂ പോട്ടറിയുടെ അഗർബത്തി ഹോൾഡർ ആണ്. അതേപോലെ കാൻഡിൽ സ്റ്റാൻഡ് ഉണ്ട്. പിന്നെ ദാ ഇതെല്ലാം ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് ആണ്, ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് ആണ് ഈ കാണുന്നതെല്ലാം. പിന്നെ ചിമ്നീസ് ഉണ്ട്. പിന്നെ ദാ ഇതേപോലത്തെ ഹോൾഡേഴ്സ്, നമുക്ക് എന്തെങ്കിലും ഹാങ് ചെയ്തൊക്കെ ഇടാനുണ്ടെങ്കിൽ ഇതേപോലെ വെറൈറ്റി ആയിട്ടുള്ള ഹോൾഡേഴ്സ് ഉണ്ട്. ഇതെല്ലാം ഡിഫറെൻറ്റ് ഷേപ്സിലും ഉണ്ട്. ഈ ഒരു ഡിഫറെൻറ്റ് ഷേപ്സിൽ നമുക്ക് അവൈലബിൾ. അതാ ഈ ഹാങ് ചെയ്തേക്കുന്നതെല്ലാം ഇങ്ങനത്തെ ആ ബട്ടർഫ്ലൈ, ഫ്ലവർ, പിന്നെ ആ റെക്ടാങ്കിൾ, സ്ക്വയർ, അങ്ങനെ ഡിഫറെൻറ്റ് ഷേപ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് നമ്മുടെ ഹാൻഡ് മെയ്ഡ് ബുക്സ് ആണ്. ദാ ഇതൊക്കെ ഹാൻഡ് മെയ്ഡ് ബുക്സ് ആണ്. നമ്മുടെ വേസ്റ്റ് ക്ലോത്തിൽ നിന്ന് ചെയ്തെടുക്കുന്നതാണ് ഇതിന്റെ കവേഴ്സ്. പിന്നെ ഈ ഒരു സെക്ഷൻ മൊത്തം നമുക്ക് ആ ബനാന ഫൈബർ ബാസ്ക്കറ്റുകളുടെ ഡിഫറെൻറ്റ് സൈസസും ഷേപ്സും അങ്ങനെയുള്ളതെല്ലാം ആണ്. അതേപോലെ ദാ ഇത് കോട്ടൺ വെച്ചിട്ടുള്ള ഒരു ഹാമ്പർ ബോക്സ് ആണ്. ഹാമ്പറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ ഒരു ഹൗസ് വാമിങ്ങിന് അല്ലെങ്കിൽ ഓണത്തിനും ഒക്കെ നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ അങ്ങനെ പിടിയില്ലാത്തത്, ഹാൻഡിൽ ഉള്ളതും ഹാൻഡിൽ ഇല്ലാത്തതും അങ്ങനെ ഒരുപാട് വെറൈറ്റി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നുള്ളത് നമുക്ക് ഇതേപോലത്തെ ബോക്സസ് ആണ്, ഓർഗനൈസർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ക്ലോത്ത് വെച്ചിട്ടുള്ള ബോക്സസാണ്. ഇതിന്റെ തന്നെ ഡിഫറെൻറ്റ് ഷേപ്സ് ഒക്കെ നമുക്കുണ്ട്. റൗണ്ട് ഉണ്ട്, ഇത് നമുക്ക് ലോണ്ടറി ബാസ്ക്കറ്റ് ആയിട്ടൊക്കെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതിന്റെ തന്നെ കളേഴ്സ് ആണ് ഈ ഒരു പിങ്ക്, ഈ ഗ്രീന്, ഈ ബേജ്, അങ്ങനത്തെ ഈ കളേഴ്സ് എല്ലാം നമുക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ വരുന്ന ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ ദാ ഇതേപോലെ വുഡൻ ടോയ്സ് ആണ്. ദാ ഇതെല്ലാം കുഞ്ഞി കുട്ടികൾക്ക് കളിക്കാൻ പറ്റ കൊടുക്കാൻ പറ്റുന്ന പോലത്തെ വുഡൻ ടോയ്സ് ഇതുണ്ട്. ദാ ഇതേപോലത്തെ ടോയ്സ് ഉണ്ട്. പിന്നെ ദേ ഒരു ക്യാറ്റിന്റെ, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ടൈപ്സ് ടോയ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ പെൻ ഹോൾഡേഴ്സ്, വാച്ച് ഹോൾഡേഴ്സ്, പിന്നെ നമ്മുടെ പെൻ ഹോൾഡേഴ്സിന്റെ ഇങ്ങനെ വെറൈറ്റി, നമ്മുടെ എന്താ കാർഡ്, വിസിറ്റിംഗ് കാർഡ് ഹോൾഡേഴ്സ്, അങ്ങനെ ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ നമുക്ക് ഈ വുഡൻ ഇതിലും അവൈലബിൾ ആണ്.
അപ്പോൾ ഇവരാണ് നേരത്തെ മാഡം പറഞ്ഞ പോലെ ഫുൾ സപ്പോർട്ടിനുള്ളവരല്ലേ?
അതെ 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 ഇവരാണ് മെയിൻ ആയിട്ടുള്ളവര്.
അപ്പോൾ
പിന്നെ നമ്മുടെ കൂടെ ഇവരല്ലാതെ എട്ട് പേരും കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
ക്ലീനിങ്ങും സെയിൽസും ഒക്കെ ആയിട്ട് ഒരു എട്ട് പേരും കൂടെ വർക്ക് ചെയ്യുന്നുണ്ട് ഫുള്ളായിട്ട്.
ഫുൾ. ഓക്കെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ വഴി കവടിയാർ ഈ വഴി പാസ് ചെയ്ത് പോകുമ്പോൾ ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ പാർക്കിംഗ് കിട്ടാറില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് ഇപ്പോൾ ഇന്ന് ഞാൻ ഈ കോസിയിലേക്ക് വന്നപ്പോൾ ഇവിടെ കാണാം, ഇവിടെ ഒരുപാട് വണ്ടികൾ ഇടാനുള്ള സ്ഥലമുണ്ടല്ലോ പാർക്കിംഗ്,
പാർക്കിംഗ് ഉണ്ട്. നമുക്കൊരു പതിനഞ്ച് വണ്ടി വരെയൊക്കെ അകത്ത് കയറി കിടക്കുന്ന രീതിയിലുള്ള നല്ല പാർക്കിംഗ് സ്പേസ് തന്നെ ഉണ്ട്.
പതിനഞ്ച് വണ്ടികൾ. അതെ, അപ്പം
അത് നമ്മുടെ കടയുടെ ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്.
അതെ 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 കാരണം കസ്റ്റമേഴ്സിന് പുറത്ത് വണ്ടി ഇടേണ്ട ആവശ്യമില്ല, അവർക്ക് കറക്റ്റ് നല്ലൊരു പാർക്കിംഗ് സൗകര്യം തന്നെ ഒരുക്കിയിട്ടുണ്ട്.
പാർക്കിംഗ് ഇപ്പം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അതെ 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 അകത്ത് തന്നെ നല്ലപോലെ പാർക്ക് ചെയ്യാനുള്ള ഇതുണ്ട്.
ഓക്കെ, അപ്പം ഒരു കറക്റ്റ് ലൊക്കേഷൻ മാഡം ഒന്ന് പറഞ്ഞു കൊടുത്താൽ നമ്മുടെ
കറക്റ്റ് ലൊക്കേഷൻ പറയുവാണെങ്കിൽ നമ്മുടെ കവടിയാർ കുറവങ്കോണം റോഡിൽ ആക്സിസ് ബാങ്ക് ഉണ്ട്. ആ ആക്സിസ് ബാങ്കിന്റെ തൊട്ടടുത്ത ബിൽഡിംഗ് ആണ് നമ്മുടെ കോസി വരുന്നത്.
കോസി വരുന്നത്. ഓക്കെ, പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം ചോദിക്കാൻ പറ്റും, ഈ കോസി തുടങ്ങിയിട്ട് എത്ര നാളായി മാഡം?
കോസി തുടങ്ങിയിട്ട് ഇപ്പൊ ടു ആൻഡ് ഹാഫ് മന്ത്സ് ആയതേ ഉള്ളൂ.
ടു ആൻഡ് ഹാഫ് മന്ത്സ് ആയതേ ഉള്ളൂ.
അതെ അതെ പക്ഷേ ഈ ഒരു ചെറിയ സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് നല്ല ഒരു സപ്പോർട്ടാണ് കിട്ടുന്നത്.
ഓക്കെ ഓക്കെ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഒരു ഉഗ്രൻ ക്ലാസിക് ടച്ചുള്ള ഒരു ഷോപ്പ് തന്നെയാണ് കോസി. കാരണം ഞാനും ഇപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്തു. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഇതിനകത്തുള്ള പ്രോഡക്ട്സ് ഒക്കെ ഭയങ്കര ഒരു പ്രീമിയം ഫിനിഷുള്ള പ്രോഡക്ട്സ് ആണ്. അപ്പം എന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രൈസിങ് ആണ്. കാരണം സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൈസിങ് ആണ് ഇവിടുത്തെ പ്രോഡക്ട്സിന് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ Home Decor Items ഉണ്ട്, പിന്നെ നമുക്ക് സുഹൃത്തുക്കൾക്ക് പ്രസൻറ്റേഷൻ കൊടുക്കണമെങ്കിൽ ഗിഫ്റ്റുകളുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതും ഡിഫറെൻറ്റ് കൈൻഡ്, നമ്മൾ പുറത്തെ ഷോപ്പുകളിൽ കാണുന്നതിൽ നിന്നും വൈഡ് വെറൈറ്റി ആയിട്ടുള്ള ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് പ്രോഡക്ട്സ് നമുക്ക് ഇവിടെ നിന്ന് ചൂസ് ചെയ്തെടുക്കാൻ പറ്റും. സോ ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യാണ്, ഒരു വട്ടമെങ്കിലും come and shop with Cozy. ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ കവടിയാർ കുറവങ്കോണം പോകുന്ന വഴിയിലാണ് കോസി ഷോപ്പ് വരുന്നത്. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സായിട്ടോ വന്ന് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. ഇത് നല്ലൊരു ക്ലാസിക് ഒരു പർച്ചേസിങ് ഡെസ്റ്റിനേഷൻ തന്നെയായിരിക്കും.